ആ പറയാൻ പാടില്ല, കളവേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ ഒരു നിലപാടാണ്. കളവെന്നെ പറയാനായിരുന്നു എന്നുള്ളതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താ എങ്ങനെയാണ് വന്നത് കണ്ടതൊക്കെ കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ പാർട്ടിക്ക്
അങ്ങനെ പറയാനേ പാടില്ല, കാണാനേ പാടില്ല എന്നുള്ള എന്ത് രാഷ്ട്രീയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന്.
ഒരു ദോഷം ചെയ്യില്ല, പാർട്ടിക്ക് ഒരു ദോഷം ചെയ്യില്ല. കാരണം വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
പക്ഷെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന്. എവിടെ വെച്ച് കണ്ടു, എങ്ങനെ കണ്ടു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല.
അല്ല, മുഖ്യമന്ത്രി
2001-ന് ശേഷം അദ്ദേഹം സർക്കാരിന്റെ പദവികളൊന്നും ഇല്ലാത്ത ആളാണ് ജാവ്ദേക്കർ.
അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി എവിടെ നിന്നാണ് കണ്ടത്.
പാർട്ടിക്കറിയില്ല.
ഞാൻ കണ്ടല്ലോ ഈ കഴിഞ്ഞ 24-ാം തീയതി പോകുമ്പോൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ. പക്ഷേ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അയാളൊരു ഭാഗത്തിരുന്നു, ഞാൻ വേറൊരു ഭാഗത്തിരുന്നു. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മാധ്യമങ്ങളെല്ലാം ചേർന്ന് EP ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയിട്ടുള്ള പത്രപ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കാര്യം പരിശോധിച്ചു. അത് സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ BJP നേതാവിനെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നേരിൽ കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സഖാവ് തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതുൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വലിയ പ്രചാരവേല കുറേ ദിവസമായിട്ട് 26-ാം തീയതി മുതൽ കേരളത്തിലുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മളെല്ലാം കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉള്ളൂ എന്ന് ഒരുതരം പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഉയർന്നു വന്ന ചില പ്രശ്നങ്ങളുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞത് ആസൂത്രിതമായ ചില നീക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. വാർത്തകൾ സന്നിവേശിപ്പിക്കുന്നതിൽ, അത് പ്രചരിപ്പിക്കുന്നതിൽ ചിലരെല്ലാം അതിശക്തിയായ കമ്മ്യൂണിസ്റ്റ് വിരോധം വ്യക്തിപരമായിട്ട് തന്നെ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അപ്പം ഇത്തരം തെറ്റായ നിലപാടുകളെയും സമീപനങ്ങളെയും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സ്വീകരിക്കുന്നതിന് സഖാവ് ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരം കേസ് സംബന്ധമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള ബന്ധങ്ങൾ അത് അവസാനിപ്പിക്കുക തന്നെ വേണം എന്നാണ് സെക്രട്ടേറിയറ്റ് കാണുന്നത്. സഖാവ് പിണറായി തന്നെ 26-ാം തീയതി ഇത്തരം ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം എങ്ങനെയാണ് പ്രശ്നങ്ങളായിട്ട് വരിക എന്ന് അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് ഞങ്ങൾ പൊതുവായിട്ട് ചർച്ച ചെയ്തപ്പോഴത് ശരിയാണ്. നന്ദകുമാറുമായിട്ടുള്ള ബന്ധം ഉൾപ്പെടെ മുമ്പേ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സഖാവ് ജയരാജനും ചൂണ്ടിക്കാണിച്ചത്. ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. എന്താണ്?
പക്ഷേ അതിൽ ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ മുന്നണിയുടെ കൺവീനർ ഈ BJP നേതാവുമായിട്ട് ബന്ധമുണ്ട്.
ആ
അപ്പൊ അത് സ്വാഭാവികമായിട്ട് മുന്നണി ഒരു വോട്ടെടുപ്പ് ദിവസം പാർട്ടിയെ മുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന.
ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമില്ല. കാരണം എന്താ പറഞ്ഞാൽ അതിലുണ്ടായ സംഭവം ഇങ്ങനെയാണ്. ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് തലേ ദിവസം തന്നെ 25-ാം തീയതിയും ചോദിച്ചിട്ടുണ്ട്, 26-നും ചോദിച്ചിട്ടുണ്ട്. അതിന് ഉള്ള കാര്യം വസ്തുതാപരമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ പറയാൻ പാടില്ല, കളവേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ ഒരു നിലപാടാണ്. കളവെന്നെ പറയാനായിരുന്നു എന്നുള്ളതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താ എങ്ങനെയാണ് വന്നത് കണ്ടതൊക്കെ കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ പാർട്ടിക്ക്
അങ്ങനെ പറയാനേ പാടില്ല, കാണാനേ പാടില്ല എന്നുള്ള എന്ത് രാഷ്ട്രീയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
തെരഞ്ഞെടുപ്പായതുകൊണ്ട് പാർട്ടിക്ക് ദോഷം ചെയ്തോ?
ഒരു ദോഷം ചെയ്യില്ല, പാർട്ടിക്ക് ഒരു ദോഷം ചെയ്യില്ല. കാരണം വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
പക്ഷെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന്. എവിടെ വെച്ച് കണ്ടു, എങ്ങനെ കണ്ടു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല.
അല്ല, മുഖ്യമന്ത്രി
2001-ന് ശേഷം അദ്ദേഹം സർക്കാരിന്റെ പദവികളൊന്നും ഇല്ലാത്ത ആളാണ് ജാവദേക്കർ.
അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി എവിടെ നിന്നാണ് കണ്ടത്.
പാർട്ടിക്കറിയില്ല.
ഞാൻ കണ്ടല്ലോ ഈ കഴിഞ്ഞ 24-ാം തീയതി പോകുമ്പോൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ. പക്ഷേ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധമില്ല. അതുകൊണ്ട് അയാളൊരു ഭാഗത്തിരുന്നു, ഞാൻ വേറൊരു ഭാഗത്തിരുന്നു.
ഫ്ലാറ്റിൽ വന്ന് വീട്ടിൽ വന്ന് കണ്ടല്ലോ, പക്ഷെ പോകുന്ന വഴിക്ക് എയർപോർട്ടിൽ
അത് അങ്ങനെ തന്നെ കാണുള്ളൂ, വേറെ എങ്ങനെ കാണുള്ളൂ?
ഇവിടെ ഉണ്ടായത് അങ്ങനെയല്ലല്ലോ.
ഇത്
ഇ പി ജയരാജന്റെ ഫ്ലാറ്റിൽ വന്ന് കണ്ടു.
അതേ ഫ്ലൈറ്റിൽ നിന്ന് വന്ന് കണ്ടു, നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഈ ഇത് ശരിക്ക്
പക്ഷെ അതിലേ
ആ വേറെ അധികം വിശദീകരണത്തിന് പ്രശ്നമില്ല. നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവാതെ എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഞങ്ങളെ ചെലവിൽ നടത്തണമെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്.
ഈ ഇ പി തന്നെ പറഞ്ഞു.
മാഷെ,
ആ നിങ്ങൾ പറ, ചോദിക്കും, ഓരോരാളായി ചോദിക്കും.
നേരത്തെ NDA പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ കൂടെ കാപ്പി കുടിക്കാൻ പോയി എന്ന് പറഞ്ഞ് അതിനെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ, അതുകൊണ്ട് MP എന്ന് പറഞ്ഞ പ്രചരിപ്പിച്ചിരുന്നു.
അത് അന്നും രാഷ്ട്രീയം തന്നെ. ഓ ഇതും അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അപ്പൊ അതും ഇതുമായിട്ട് എങ്ങനെ നമുക്ക്
ഇദ്ദേഹം അവിടെ പോയി നേരിട്ട് കാണാൻ പോയതാ. ഇതിലേ പോവുകയായിരുന്നു, പോകുന്ന വഴിക്ക് ഞാൻ കണ്ടു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
അതത്ര നിഷ്കളങ്കമാണ്,
അത് തന്നെയാണ് ജാവദേക്കറും പറഞ്ഞത്, അത് തന്നെയാണ് ജയരാജനും പറഞ്ഞത്.
അത്ര നിഷ്കളങ്കമാണോ മാഷ്?
അത്ര നിഷ്കളാണ്, അത്ര നിഷ്കളങ്കമാണ്.
ഈ കണ്ട ആളുകൾ പറഞ്ഞത് പക്ഷേ
പോരെ?
പോയി കണ്ടു, ഓഫീസിൽ പോയി കണ്ടു.
അതൊക്കെ വെറുതെ ശുദ്ധ അസംബന്ധമാണ്. അതല്ലേ കേസ് കൊടുക്കാൻ പറഞ്ഞത്? അസംബന്ധം പറഞ്ഞതിനല്ല കേസ്. തെറ്റായ വിശദീകരണം നൽകിയിട്ടുള്ള ഇവരെല്ലാം നിലപാടിനെ ശക്തിയായിട്ട് നിയമപരമായിട്ട് നേരിടും.
ഇ പി ജയരാജൻ BJPയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നില്ല.
ഇല്ലില്ല, ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ശുദ്ധ കളവ് പറയായിരുന്നു, ശോഭയെ ഉൾപ്പെടെ.
നമുക്കെതിരെ നിയമ നടപടി.
ഓ, ലീഗൽ ആക്ഷൻ
പക്ഷെ അങ്ങനെ ഒരു വർഷം കൊണ്ട്
അതാ പറഞ്ഞേ, ലീഗൽ ശോഭ ഉൾപ്പെടെ.
അല്ല, ഇ പി തന്നെ പറഞ്ഞ രാഷ്ട്രീയം
ഈ ജാവദേക്കർ കൂടിക്കാഴ്ച എന്തെങ്കിലും ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് പാർട്ടി കാണുന്നില്ല.
ദുഷ്ടലോകങ്ങളൊന്നും കാണുന്നില്ല.
ജാവദേക്കർ
വേറെ എന്തെങ്കിലും ദുഷ്ടലാക്ക് വന്നിരിക്കുന്നു.
EP LDF കൺവീനറായിട്ട് തുടരുമോ?
ഓ, അതുകൊണ്ട്
ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ എന്തെങ്കിലും?
എന്ത് നടപടി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാതെ ഞാനാ ഉത്തരവാദി. ഞങ്ങൾ നടപടിയെടുക്കാതെ സംഘടനാപരമായി എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് മാത്രമേ നടപടിയെടുക്കാൻ പറ്റുക. അങ്ങനെയുള്ള നടപടിയെടുക്കേണ്ട ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ ഇപ്പോഴും. ഇദ്ദേഹം ജാവദേക്കറെ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു, കണ്ടു എന്ന് ജാവദേക്കറും പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങളൊന്നും വേറെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് അവിടെ കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തെരഞ്ഞെടുപ്പ് ഒരു പരിപാടിക്ക് പോകുന്ന പശ്ചാത്തലത്തിലായിരുന്നു. അത് ഒരു കൊല്ലം മുമ്പുള്ളതാണ്. ആ സമയത്തായിരുന്നു വന്നത്. എന്ന് ഞാൻ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു എന്ന് പറയാൻ അറിയാണ്ടായിരുന്നു.
ഡൽഹിയിൽ വെച്ച് കണ്ടെന്നാണ് അതിന്റെ
ഡൽഹിയെ കുറിച്ച് പറയുന്നത് ഒന്നും ശുദ്ധാസംബന്ധമാണ്.
ഈ കൂടിക്കാഴ്ച ശരിയായില്ല.
അതായത് ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായ നിലപാട് സ്വീകരിക്കുന്നു തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ അവർ പറഞ്ഞത് ഈ ദില്ലിയിൽ
അതിനനുവാദം കൊടുത്തിരിക്കുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അനുവാദം കൊടുത്തിരിക്കുന്നു.
കണ്ടപ്പോഴേ കണ്ടോണ്ടിരുന്നപ്പോഴാണ് കേരളത്തിൽ ഒരു കോള് വന്ന് അപ്പോൾ അദ്ദേഹം
ആക്കെ വെറുതെ കഥ പറയുന്നതാണെന്നും കഥയാണ്, തിരക്കഥ
ആരെങ്കിലും കോൾ ചെയ്താരെയാണ് പാർട്ടിയിലാണ് പറഞ്ഞിട്ടുണ്ടോ? ഈ മുഖ്യമന്ത്രിയാണോ വിളിച്ചെന്നാണ് പറഞ്ഞിട്ടുണ്ടോ?
തിരക്കഥ. ആര്
മുഖ്യമന്ത്രി വിളിച്ചു എന്നാണ് അവർ പറഞ്ഞത്.
അതേന്ന് എന്തും പറയുന്നതിന് യാതൊരു മടിയില്ലാതെ കുറേ ആൾ എന്തെങ്കിലും പറയുന്നതിന് നമ്മൾ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? മുഖ്യമന്ത്രി വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
ഈ ഒരു വർഷം കൊണ്ട്
നന്ദകുമാറിന്റെ തിരക്കഥയാണ്.
അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയാണ്. ആരൊക്കെയാ തിരക്കഥ എന്നല്ല നിങ്ങൾ കണ്ടുപിടിച്ചു.
പക്ഷെ നന്ദകുമാറിനെ എന്താണ് EP തള്ളിപ്പറയാത്തത്?
നന്ദകുമാർ തള്ളി പറഞ്ഞല്ലോ, ഫ്രോഡാണ് ഇന്നലെ തന്നെ പറഞ്ഞില്ലേ? ഇന്നലെ തന്നെ പറഞ്ഞില്ലേ?
അല്ല, ഒരു
അത് നിങ്ങൾക്ക് ഈ തള്ളി പറഞ്ഞ മനസ്സിലാകുന്നില്ല.
മാഷെ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ BJP പോകുന്നു പറയും, വലിയ പ്രചരണം എടുത്തു.
ആ വലിയ പ്രചരണമുണ്ട്. അതിപ്പോൾ ശരിയല്ലേ?
അല്ല, അതിന്റെ ഇടയ്ക്ക്
ഇന്നും പോയല്ലോ. അതിനടക്കം പിന്നെ ഇതെന്താ കാര്യമെന്ന്?
ഇത്
ജയരാജൻ BJPയിലേക്ക് പോയിട്ടില്ലല്ലോ, പോകാൻ പോയിട്ടില്ല, പോകുന്നതിന് ഉദ്ദേശിച്ചിട്ടില്ല. അത്രയും കാര്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ സംശയം?
ഒരു വർഷം മുമ്പ് മാഷെ
വെറുതെ നിങ്ങൾ കുറേ ആൾ സംശയിച്ച് നടക്കുക, എന്നിട്ട് ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി വൈകുന്നേരം അങ്ങനെ പോയിട്ടുണ്ടോ ഇങ്ങനെ പോയിട്ടില്ലയോ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഇടനിലക്കാരനായാണ് ഇ പി ജയരാജൻ.
പ്രതിപക്ഷ നേതാവ് പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ലെന്ന്. അതുകൊണ്ട് അതിനൊന്നും മറുപടി പറയണ്ട.
ഒരു വർഷം മുമ്പ്
പക്ഷേ ഈ കൂടിക്കാഴ്ച ശരിയായില്ല.
ആ
കേന്ദ്രഭരണ പാർട്ടിയുടെ നേതാവിനെ ഒരു വർഷം മുമ്പ് EP കണ്ടെങ്കിൽ അത് EP പാർട്ടിയോട് പറയേണ്ടിയിരുന്നില്ല.
അല്ല, പാർട്ടി നയപരമായ ഒരു കാര്യമല്ലല്ലോ അത്.
അല്ല, രാഷ്ട്രീയം
ഒരു ദിവസം ഒരാൾ രാവിലെ പോകുന്ന വഴിക്ക് ഒരാളെ കണ്ടത് അത് പാർട്ടിക്കകത്ത് റിപ്പോർട്ട് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, ഒളിച്ചു വെക്കേണ്ട
അതൊന്നുമില്ല. അതൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചു EP അല്ലേ പറഞ്ഞത്?
രാഷ്ട്രീയമില്ലാന്ന് പറഞ്ഞു. പിന്നെന്താ?
ജാവ്ദേക്കർ രാഷ്ട്രീയ പറയാൻ ശ്രമിച്ചു EP.
അല്ല, ജാവ്ദേക്കർ
ആ ഇല്ല, രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് പാർട്ടി
അപ്പൊ അങ്ങനെയാണ്
രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെമായ ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ പാർട്ടിയോട് റിപ്പോർട്ട് ചെയ്യണം. അതൊന്നുമില്ലാതെ ഒരാൾ ചായ കുടിക്കാൻ പോകുന്ന വഴിക്കോ കയറി ഇനി വേറെ നിങ്ങൾ പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അപ്പൊ പ്രേമചന്ദ്രൻ അതേപോലെ ചായ കുടിക്കാൻ പോയപ്പോ
അല്ലല്ല, അത് രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നാക്കണ്ട. അത് നിങ്ങളുടെ താല്പര്യമാണ്. പ്രധാനമന്ത്രി വിളിച്ചു കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണം കൊടുക്കുന്നു. ആ ഭക്ഷണം ഭക്ഷിച്ച ആൾ കുറച്ച് കഴിയുമ്പോഴേക്ക് BJP ആയിട്ട് മാറുന്നു. അതിൽ മാറാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് പ്രേമചന്ദ്രൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഭക്ഷണം അതിങ്ങനെ നിർദോഷമായ രീതിയിൽ ഭക്ഷണം കൊടുത്തതല്ല. അത് നേരത്തെ പറഞ്ഞത് ഇതും രണ്ടും കൂട്ടിച്ചേർക്കണ്ട, കൂട്ടിക്കണ്ട.
നാളെ എവിടേക്കും പോകുന്ന വഴിക്ക് ജാവദേക്കർ മാഷിന്റെ വീട്ടിൽ വന്ന് ഒരു ചായ കുടിക്കാൻ പാർട്ടി അറിയിക്കും.
ആ എൻ്റെ വീട്ടിൽ വന്നാൽ വെച്ചാൽ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിൽ വീട്ടിൽ വന്നാൽ ഞാൻ എന്താ വേണ്ടത് അന്നേരം ചെയ്യും.
പാർട്ടി അറിയിക്കും.
അതാ ഞാൻ പറഞ്ഞത്, ഇല്ലാത്ത കാര്യം വെറുതെ ചോദിക്കുക, എന്നിട്ട് അതിന് ഇല്ലാതെ ഉത്തരം പറയിപ്പിക്കുക. ആവശ്യമില്ലാതെ വല്ല കാര്യമായിട്ട് വേണ്ട വല്ല കാര്യം. അതായത് ഇല്ലാതൊരു ചോദ്യം ചോദിക്കുക, എന്നിട്ട് ഇല്ലാതൊരു ഉത്തരം ഞാൻ പറയുക, എന്നിട്ട് ആ ഇല്ലാത്ത ഉത്തരം നാളെ പത്രത്തിൽ വലിയ പണ്ടൊക്കെ തലക്കെട്ടിൽ ഗോവിന്ദ മാഷ് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുക.
മാഷി, കൂടിക്കാഴ്ച ശരിയായില്ല എന്ന് ഈ കൂടിക്കാഴ്ച ശരിയായില്ല, ജാവദേക്കർ EP കണ്ട ശരിയായില്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു.
ആര് ആര്
അതിനെ
അത് വിശ്വനോട് തന്നെ ചോദിച്ചാൽ വിശ്വന് ബോധ്യമാവും. കാര്യങ്ങളൊക്കെ മനസ്സിലായാൽ വിശ്വനും മനസ്സിലാവും, ബോധ്യപ്പെടുന്നത്.
ബോധ്യപ്പെടുത്തിയോ?
CPM state secretary ആവാത്തതിലുള്ള അതൃപ്തി മൂലമാണ്
അത് നിങ്ങൾക്ക് നിങ്ങളുടെ കഥയല്ലേ, അത് നിങ്ങളെന്നെ എഴുതിയാൽ മതി.
അല്ല, അദ്ദേഹം അവർ
ശോഭ പറയട്ടെ.
അവർ പറയുന്നത്.
പറയുന്നത് തന്നേക്കാൾ ജൂനിയറായ ഗോവിന്ദ മാസ്റ്റർ സെക്രട്ടറി ആക്കി.
ആ ജൂനിയറോ സീനിയറോ നോക്കിയിട്ടൊന്നുമല്ലല്ലോ പാർട്ടിയും സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആകുന്നത്.
സഖാവേ,
അതുകൊണ്ട് അതെല്ലാം പണ്ടേ കഴിഞ്ഞു പോയ കുറേ കാലങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് അതിലൊന്നും യാതൊരു പ്രസക്തിയില്ല.
സഖാവേ, സഖാവേ, വടകരയിൽ
അല്ല, മാഷിന്റെ ജാഥയിൽ പങ്കെടുക്കാതെ, മാഷിന്റെ ജാഥയിൽ അത് പങ്കെടുക്കാതെ ഈ കരുണാകരന്റെ അമ്മയുടെ
ജാതി എൻ്റെ ജാതിയിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ നയിക്കുന്ന ജാതിയല്ലേ. അപ്പോൾ ഞാനല്ലേ അതിൽ പങ്കെടുക്കേണ്ടത്? ബാക്കി ആരൊക്കെ പങ്കെടുക്കണം തീരുമാനിച്ചിട്ട് അവരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അന്നേ പറഞ്ഞാൽ അതില്ല മറുപടി.
സഖാവേ, വടകര.
ജയരാജൻ അതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.